നമസ്കാരം. ഷൈൻ ടോം ചാക്കോയുടെ വാഹനം അപകടത്തിൽപ്പെട്ടത് നമ്മളെല്ലാവരും അറിഞ്ഞു കാണും. പിതാവായ സി പി ചാക്കോ മരിച്ചുപോയ വിവരവും എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. അവർ കുടുംബസമേതം സഞ്ചരിച്ചിരുന്ന കാറ് പൊള്ളാച്ചി വഴിയിൽ കൂടി പോയപ്പോൾ ലോറിയിടിച്ച് ഷൈൻ ടോമും അയാളുടെ കുടുംബ അംഗങ്ങൾക്കും എല്ലാവർക്കും നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. അച്ഛൻ മരിക്കുകയും ചെയ്തു. നമ്മൾ ഈ വാർത്തകൾ അറിഞ്ഞതാണ്. നമ്മളെല്ലാവരും അതൊരു സാധാ ആക്സിഡന്റ് ആയിട്ടാണ് കണ്ടത്. പക്ഷേ കൊലപാതകമാണോ നിലവിൽ നടന്നിരിക്കുന്ന ഈ ഒരു അപകടം? പ്ലാൻ ചെയ്തുണ്ടാക്കിയ ഒരു കൊലപാതക ശ്രമമാണോ എന്നതടക്കമുള്ള സംശയങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഇതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് അപകടമുണ്ടായിട്ടുള്ള സ്ഥലം തന്നെയാണ്. സേലം ധർമ്മപുരി എന്ന് പറയുന്ന സ്ഥലം. കേരള രജിസ്ട്രേഷൻ വണ്ടികളെ ലക്ഷ്യമിട്ട് അവിടെ മനഃപൂർവ്വം അപകടമുണ്ടാക്കാനുള്ള സാഹചര്യമൊരുക്കുകയാണോ? അത്തരത്തിലൊരു ശ്രമത്തിൽ കുടുങ്ങി ഇരകളായി മാറിയതാണോ ഷൈനും കുടുംബവും എന്നുള്ളതാണ് നിലവിൽ ഉള്ള സംശയം. ഈ അപകടമുണ്ടായ സ്ഥലത്ത് ഇതിനു മുമ്പും മലയാളികൾ പല രീതിയിൽ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തമിഴ്നാട് ധർമ്മപുരിയിൽ മലയാളികളെ കൊലപ്പെടുത്തി റോഡരികിലെ കോറിയിൽ തള്ളിയ സംഭവം. ആ സംഭവത്തിൽ ധർമ്മപുരി ജില്ലയിലെ അടിമക്കോട്ടെ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പാകൽപ്പെട്ടി ഗ്രാമത്തിലെ വനമേഖലയിലെ കോറിയിൽ നിന്നാണ് കൊച്ചിയിലും തിരുവനന്തപുരത്തും താമസിക്കുന്ന രണ്ടുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വരാപ്പുഴ വരാഹ ക്ഷേത്രത്തിന് സമീപമുള്ള ശ്രീകുമാർ വിശ്വനാഥനാണ് ഒരാൾ. തിരുവനന്തപുരം കുന്നുകുഴി സ്വദേശി നവീൻ ഗ്രിഗറി ബോസ് എന്നിവരായിരുന്നു മറ്റുള്ള ആൾക്കാർ. അന്ന് കൊല്ലപ്പെട്ടത് സേലം ബംഗളൂരു ദേശീയപാതയോട് ചേർന്നുള്ള വനമേഖലയിൽ കോറിയിലായിരുന്നു ഇവരുടെ മൃതദേഹം ഉണ്ടായിരുന്നത്. കേരള രജിസ്ട്രേഷൻ കാർ റോഡരികിൽ നിർത്തിയ നിലയിൽ നാട്ടുകാർ ശ്രദ്ധിച്ചിരുന്നു. ദീർഘദൂര യാത്രക്കാർ വിശ്രമിക്കാനായി നിർത്തിയിട്ടതായിരിക്കുമെന്നാണ് നാട്ടുകാർ കരുതിയത്. ആടുകളെ മേയ്ക്കാനായി എത്തിയവർ ഉച്ചയോടെ ഇവരുടെ മൃതദേഹം കണ്ടെടുത്തതിൽ നിന്നാണ് പിന്നീട് ഈ ഒരു കൊലപാതകത്തിനെക്കുറിച്ച് പുറം ലോകം അറിയുന്നത്. ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. ക്രൂരമായിട്ടുള്ള മർദ്ദനമേറ്റതിന്റെ പാടുകളടക്കം ഇവരുടെ ശരീരത്തിലുണ്ടായിരുന്നു. കാറിൽ താക്കോലും പേഴ്സും മൂന്ന് മൊബൈൽ ഫോണുകളും ആണ് ഉണ്ടായിരുന്നത്. രാത്രികാലങ്ങളിൽ ഹൈവേ കൊള്ളക്കാരുടെയും ലഹരി കടത്ത് സംഘങ്ങളുടെയും ഒക്കെ ശല്യമുള്ള പ്രദേശമാണ് ഇത് എന്നതും ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാണ്. സ്ത്രീകളെ മുൻനിർത്തി ആളുകളെ കെണിയിൽപ്പെടുത്തുന്ന സംഘങ്ങളും ഈ പ്രദേശത്തുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഇത്തരം സംഘങ്ങൾക്ക് ഇരുവരുടെയും മരണവുമായി ബന്ധമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അന്ന് പോലീസ് അന്വേഷിക്കാൻ തീരുമാനിച്ചത്. വരാപ്പുഴയിലുള്ള ഒരു ട്രാവൽസ് ഉടമയായിരുന്നു ശിവകുമാർ എന്ന് പറയുന്ന വ്യക്തി. എവിടേക്കാണ് പോകുന്നതെന്ന് പറയാതെ ദിവസങ്ങൾക്ക് മുമ്പ് വീട്ടിൽ നിന്ന് ഇവർ പോവുകയായിരുന്നു എന്നാണ് പിന്നീട് ബന്ധുക്കൾ മൊഴി നൽകിയത്. കോവിഡിനെ തുടർന്നുള്ള ബിസിനസ് തകർച്ചയിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു ശിവകുമാറിന്റെ കുടുംബം. റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരനായ നിവിൻ ഗ്രിഗറിക്ക് ഊട്ടിയിലെ ഭൂമി വിൽപ്പന നടത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പോയതെന്നാണ് വീട്ടുകാർ അറിഞ്ഞിരുന്നത്. ധർമ്മപുരിയിലെത്തിയത് എന്തിനാണെന്ന് അറിയില്ലെന്നും അന്ന് ആ കുടുംബം പറഞ്ഞിരുന്നു. ഇതുപോലെ മലയാളികൾ ഈ പ്രദേശത്ത് മരണപ്പെട്ട സംഭവങ്ങൾ ഒരുപാടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലാണ് ഒരു മലയാളി വാഹനം ബൈക്ക് അപകടത്തിൽപ്പെടുന്നത്. ആ ആളും മരണപ്പെട്ടിരുന്നു. ഇന്നിപ്പോൾ ഷൈൻ ടോം ചാക്കോയ്ക്ക് സംഭവിച്ചിട്ടുള്ള അവസ്ഥയിൽ നടി സ്നേഹ നടുക്കം രേഖപ്പെടുത്തി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ആ പ്രതികരണത്തിലും ഇത്തരത്തിലുള്ള ചെറിയ സംശയങ്ങളൊക്കെ ഉയർന്നു വരുന്ന ദുരൂഹതകൾ കാണിക്കുന്ന പരാമർശങ്ങളും ഉണ്ട്. അതായത് ആ നടി പറയുന്നത് ഇതേ സ്ഥലത്ത്, അതായത് ഷൈൻ ടോം ചാക്കോയുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ട അതേ സ്ഥലത്ത് വെച്ച് ഈ പറയുന്ന നടിക്കും മുൻപ് ഒരു വാഹന അപകടമുണ്ടായിരുന്നു എന്ന്. എന്തുകൊണ്ടാണ് ഈ ഒരു പ്രദേശത്ത് മലയാളികൾ മാത്രം ഇങ്ങനെയൊരു പ്രദേശത്ത് ടാർഗറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഈ നടി പ്രതികരണത്തിലൂടെ വ്യക്തമാക്കുന്നത്. ജനങ്ങളിൽ ഉയരുന്ന ഏറ്റവും വലിയ സംശയം ഇത് തന്നെയാണ്. എന്തായാലും നടി പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. വളരെ ദുഃഖകരമായ വാർത്തയാണ്. ആദരാഞ്ജലികൾ. സേലത്തിനടുത്ത് ധർമ്മപുരിയിലാണ് അപകടമെന്ന് വാർത്തകളിൽ കണ്ടു. ഇതേ സ്ഥലത്തായിരുന്നു ഛായാമുഖി നാടകം കഴിഞ്ഞ് ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ ഞങ്ങളുടെ ബസ്സും അപകടത്തിൽപ്പെട്ടത്. അന്നൊരാൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. ബാക്കിയുള്ളവർക്ക് പരിക്കുകളുണ്ടായിരുന്നു. അന്നു മുതൽ ഈ സ്ഥലത്തുണ്ടാകുന്ന അപകട വാർത്തകൾ കാണുമ്പോൾ ഞെട്ടലോടെ ശ്രദ്ധ ഉണ്ടാകാറുണ്ട്. സ്ഥിരം അപകടങ്ങളുണ്ടാകുന്ന സ്ഥലമായി ഇതെങ്ങനെ മാറി എന്ന് അറിഞ്ഞുകൂടാ. ഈ വാർത്തയും ഞെട്ടിക്കുന്നതാണ്. ഒരാൾ വലിയൊരു വിപത്തിൽ അകപ്പെടുമ്പോൾ കൂടെ നിന്ന് തിരിച്ചു കൊണ്ടുവരുവാൻ ഒരു കുടുംബം മുഴുവനായിട്ട് ഇറങ്ങിത്തിരിച്ചതാണ്. എല്ലാ അച്ഛനമ്മമാരും അങ്ങനെയല്ലേ എന്ന് ചോദിക്കുന്നവർക്കായിട്ട് അങ്ങനെയല്ല എന്നൊരു മറുപടി. അങ്ങനെ അല്ലാത്തവരെയും കണ്ടിട്ടുണ്ട്. തെറ്റ് പറ്റിയതുകൊണ്ട് ഒരാളെ ക്രൂശിക്കുന്നതിലും വലുതാണ് അതിൽ നിന്ന് മാറി വരാൻ കൂടെ നിൽക്കുന്നത്. അങ്ങനെ ശക്തനായി കൂടെ നിന്ന ഒരു അച്ഛനാണ് പോയിരിക്കുന്നത്. അതേസമയം മുന്നിൽ സഞ്ചരിച്ചിരുന്ന ലോറി അപ്രതീക്ഷിതമായി പെട്ടെന്ന് ട്രാക്ക് മാറി സഞ്ചരിച്ചതാണ് ഷൈൻ ടോം ചാക്കോയ്ക്ക് അപകടമുണ്ടാകാൻ കാരണമായത്.